ഈ അപകട കാരണം എന്ത് എന്നത് സംബന്ധിച്ച അന്വേഷണമാണ് ഏറ്റവും സുപ്രധാനം. അത് ആ തരത്തിൽ അന്വേഷണം വേഗത്തിൽ ഉണ്ടാകുമെന്ന് കരുതാം. എങ്ങനെയാണ് ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെ ഇത്തരമൊരു അപകടത്തിന് വഴിവെച്ചത് എന്ന ചോദ്യമാണ്. പ്രധാനമന്ത്രിയുടെ അനുശോചനം വരുന്നു. വാക്കുകൾക്കതീതമായ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടത്തിൽ അപകടം ബാധിച്ചിരിക്കുന്ന എല്ലാവരോടും അദ്ദേഹം ആ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. മന്ത്രിമാരുമായി ബന്ധപ്പെടുന്നു. ഉടൻ തന്നെ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന ഉറപ്പും പ്രധാനമന്ത്രി പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഉടൻ തന്നെ അവിടേക്ക് എത്തിച്ചേരുമെന്ന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ആദ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഒരു ദുരന്തമായി ഇത് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവും. അല്പസമയം മുമ്പ് ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങൾ കൂടി ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ എല്ലാ തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവുന്നുണ്ട്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വിവിധ ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. യു കെ ഒപ്പം അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ഒക്കെ പിന്തുണ ഇന്ത്യക്ക് ഇതിൻ്റെ തുടരന്വേഷണങ്ങൾക്കും തുടർ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനത്തിനുമെല്ലാം ഉണ്ടാകുമെന്ന് ഉറപ്പുകൂടിയുണ്ട്. രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ലോ ഈ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ തരത്തിലേക്ക് അതിൻ്റെ ക്രമീകരണങ്ങൾ നടക്കുകയാണ്. ഇതുവരെ നടന്ന സാഹചര്യം ഇതാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടൻ ലക്ഷ്യമായി പറക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനം ഒന്ന് മുപ്പത്തി എട്ടിന് ടേക്ക് ഓഫ് ചെയ്യുന്നു. സാധാരണ രീതിയിൽ ഒരു തരത്തിലുള്ള അപകട സൂചനകളോ മറ്റ് സംശയകരമായ സാഹചര്യങ്ങളോ ടേക്ക് ഓഫ് സമയത്തുണ്ടായില്ല. പക്ഷേ ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെ തന്നെ ചില സന്ദേശങ്ങൾ എയർ ട്രാഫിക് കൺട്രോൾ റൂമുമായി പങ്കുവയ്ക്കപ്പെടുന്നു. അതിൽ വിമാനത്തിൻ്റെ യന്ത്ര തകരാറാണ് സൂചിപ്പിച്ചിരുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ, അതായത് അറുന്നൂറ്റി എഴുപതോളം അടി മുകളിൽ വെച്ച് തന്നെ വിമാനത്തിന് നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. വിമാനം പിന്നെ താഴേക്ക് പതിയെ പതിയെ താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിമാനത്താവളത്തിൽ നിന്നും തൊട്ട് സമീപത്ത് തന്നെയുള്ള മെഡിക്കൽ കോളേജിൻ്റെ മെസ് കെട്ടിടത്തിന് മുകളിലേക്ക് എയർ ഇന്ത്യ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. തകർന്നു വീണ ഉടൻ തന്നെ വൻ സ്ഫോടനം ഉണ്ടാകുന്നു. അങ്ങനെ ആണ് ഈ അപകടം ഈ വ്യാപ്തിയിലേക്ക് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് മുപ്പത്തി എട്ടിനാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് മുപ്പത്തിയെട്ടിന് അപകടം ടേക്ക് ഓഫിന് ശേഷം ഒന്ന് മുപ്പത്തി ഒൻപത് സമയത്തോടു കൂടി അപകടം സംഭവിക്കുന്നു എന്നതാണ് പിന്നീടുണ്ടായത്. രാജ്യത്തെ ഞെട്ടിച്ച വൻ വിമാന ദുരന്തമായി ഇത് മാറുന്നു എന്ന മറ്റൊരു സാഹചര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. നിരവധി വിമാന ദുരന്തങ്ങൾ രാജ്യത്ത് മുമ്പുമുണ്ടായിട്ടുണ്ട്. അതിൽ ആ തരത്തിലുള്ള ഞെട്ടലുമുണ്ടായിട്ടുണ്ട്. പക്ഷേ വിമാന അപകടങ്ങൾ കൂടുമ്പോഴും അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ജാഗ്രത, സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി ആ പ്രോട്ടോകോൾ പാലിക്കുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ അതിനിടയിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
രാജ്യത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലെ ചർക്കി ദാദ്രിയിൽ നടന്നതാണ്. സൗദി അറേബ്യൻ എയർലൈൻസിൻ്റെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനവും കസാഖിസ്ഥാൻ എയർലൈൻസിൻ്റെ ഇല്യൂഷൻ സെവൻറ്റി സിക്സ് വിമാനവും ആകാശത്ത് വെച്ച് കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് അവർ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്കാണെന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. ഡൽഹിയിലേക്ക് ലാൻഡ് ചെയ്യാനിരുന്ന കസാഖിസ്ഥാൻ വിമാനമാണ് മറ്റൊന്ന് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ പ്രധാനമന്ത്രി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ അനുശോചനം പുറത്തു വരുന്നു. വാക്കുകൾക്കതീതമായ വൻ ദുരന്തമാണ് നടന്നിരിക്കുന്നത്. ആ ദുരന്തത്തിൽപ്പെട്ടവർക്കെല്ലാം അദ്ദേഹം ദുഃഖം രേഖപ്പെടുത്തുന്നു. മന്ത്രിമാരുമായി സംസാരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവിധ അസിസ്റ്റൻറ്റും അസിസ്റ്റൻസും ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നതാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രധാനമന്ത്രി കൂടി ഉടൻ തന്നെ അവിടേക്ക് എത്തും. മറ്റ് ലോകരാജ്യങ്ങളുടെ പിന്തുണ, യു കെ പ്രൈം മിനിസ്റ്ററുടെ കൂടി കെയർ സ്റ്റാർമറുടെ കൂടി പിന്തുണ ഇന്ത്യക്ക് ലഭ്യമാവുന്നുണ്ട്. കാരണം ഇത് ലണ്ടനിലേക്കുള്ള യാത്രാമധ്യയാണ്. അൻപത്തിരണ്ടോളം വരുന്ന ബ്രിട്ടീഷ് പൗരന്മാരാണ് ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ലണ്ടൻ ആദ്യം തന്നെ അനുശോചനം അറിയിക്കുന്നു, എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. അമേരിക്കൻ ഇന്ത്യയിലെ അമേരിക്കൻ എംബസിയും പൂർണ്ണ സഹായം വാഗ്ദാനം ചെയ്യുകയും അത്തരമുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഈ അപകട സമയത്ത് ഇന്ത്യക്കൊപ്പം ലഭ്യമാകുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. നിരവധി വിമാന ദുരന്തങ്ങൾ നേരിട്ടിട്ടുള്ള രാജ്യമാണിത്. പലപ്പോഴും ലാൻഡിങ്ങിന് തൊട്ട് മുമ്പ് അപകടം സംഭവിച്ച അനുഭവം നമുക്ക് മുന്നിലുണ്ട്. അല്ലെങ്കിൽ ആകാശമധ്യേ പറക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഉണ്ടായ അപകടങ്ങളും മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ അപകട കാരണം എന്ത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടക്കേണ്ടതുണ്ട്. മുമ്പ് നമുക്കറിയാം, കോഴിക്കോട് വിമാന ദുരന്തം, അതിനിടയായത് ടേബിൾ ടോപ്പ് റൺവേ എന്നതാണ് കോഴിക്കോടിൻ്റെ പ്രത്യേകത. റൺവേയിൻ്റെ മധ്യഭാഗത്ത് വന്ന് വിമാനം ലാൻഡ് ചെയ്ത് റൺവേയിൽ ഓടിത്തീരുന്നതിന് മുമ്പ് തന്നെ താഴേക്ക് പതിച്ച് ഉണ്ടായ അപകടമാണ്. അതായത് ബന്ധുക്കളെ വിമാനത്താവളങ്ങളിൽ കാത്തിരുന്നവർക്ക് മുന്നിലേക്കൊരു അപകടം പെയ്തിറങ്ങുകയാണ് ചെയ്തത്. അത് നമ്മൾ കണ്ട ഒരു അപകടമാണ്. സമാനമായി ഒരുപക്ഷേ ഈ വിമാനം ബന്ധുക്കളെ ലണ്ടനിലേക്ക് യാത്രയയച്ച് വിമാനത്താവളങ്ങളിൽ നിന്നും മടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ദുരന്ത വാർത്ത കേൾക്കേണ്ടി വന്നു എന്ന അവസ്ഥ, ആ ബന്ധുക്കളുടെയൊക്കെ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിനും വലുതാണ്. പറന്നുയർന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം തകർന്നു വീണുണ്ടായിരുന്ന വലിയൊരു ദുരന്തം എന്നതാണ് അവസ്ഥ. നിലവിൽ നൂറ്റി മുപ്പത്തി മൂന്നായി മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്. ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. അതാണിപ്പോൾ ലഭ്യമാവുന്ന വിവരം. അപകട അപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെച്ചു. വിമാനം താവളം അടച്ചു. യന്ത്ര തകരാർ തന്നെയാണ് പ്രത്യേക ഇതിന് കാരണമെന്നാണ് വ്യക്തമാകുന്നത്. പരിചയസമ്പന്നനായ ക്യാപ്റ്റനാണ് അദ്ദേഹം. നിരവധി മണിക്കൂറുകൾ വിമാനം സർവീസ് വിമാനമാകാശ പറത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. അങ്ങനെയെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യമുണ്ട്. മറ്റെന്തെങ്കിലും അടിയന്തര അപ്രതീക്ഷിത സാഹചര്യമുണ്ടായോ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരു മലയാളി കൂടി അപകടത്തിൽപ്പെട്ടു എന്ന വിവരമുണ്ട്. പാസഞ്ചേഴ്സ് ലിസ്റ്റിൽ ഒരു മലയാളിയുടെ പേര് കാണാൻ കഴിയുന്നു. കൂടുതൽ മലയാളികൾ ഉണ്ടോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ഹൃദയഭേദകമായ അപകടമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കും. രാകേഷ്, ഒരിക്കൽ കൂടി നമുക്ക് ഈ വിമാനത്തിന് അപകടത്തിന് ശേഷമുള്ള ദൃശ്യങ്ങൾ നൽകുന്ന സൂചന, ആ മെഡിക്കൽ കോളേജിൻ്റെ ബസ് കെട്ടിടത്തിന് മുകളിലേക്ക് ഇടിച്ചിറങ്ങിയ വിമാനം അത് പൂർണ്ണമായി ഇപ്പോഴും ഭൂമിയിലേക്ക് പതിച്ചിട്ടില്ല. അവിടെ മുകളിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അല്ലേ? വലിയ അപകടമാണ് ഉണ്ടായത്. അതായത് ഫ്ലൈറ്റ് ലാൻഡ് സ്ഫോടനത്തിൽ തകർന്നു എന്ന് മാത്രമല്ല, ആ പ്രദേശത്ത് വലിയൊരു തീഗോളമായത് മാറുകയായിരുന്നു. പ്രദേശത്ത് വലിയ നാശനഷ്ടങ്ങൾക്കത് ഇടവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ വിമാന ദുരന്തമാണ് രാജ്യം കാണുകയും നേരിടുകയും ചെയ്യുന്നത്. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ് മരണസംഖ്യയേറുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ, ക്രൂ മെമ്പേഴ്സ് അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഉണ്ടായിരുന്ന വിമാനമാണ് തകർന്നു വീഴുന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് മരണം സ്ഥിരീകരിക്കപ്പെടുന്നു. കൂടുതൽ മരണസംഖ്യ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതാണ് സാഹചര്യം. ചിന്നിച്ചിതറിയ വെന്തുരുകിയ മൃതശരീരാവശിഷ്ടങ്ങൾ പലതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ആർ കിരൺ ബാബു ഉണ്ട്. കിരൺ, അപകടത്തിൻ്റെ വ്യാപ്തി അത് ഇനിയും വലുതാകുമെന്നതാണ് നൽകുന്ന സൂചനകൾ. നിലവിൽ നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന മരണസംഖ്യ നമുക്ക് മുന്നിലുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം അല്ലേ?
സജിത്തെ, അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് അത്യപൂർവമായ, അല്ലെങ്കിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് രക്ഷപ്പെടാൻ കഴിയുക. അത്തരത്തിൽ അതീവ ഗുരുതരമായ ഒരു അപകടം തന്നെയായിരുന്നു. ഒപ്പം വിമാനത്തിലെ